ഇന്ന് എന്നും ഉണ്ടാക്കുന്ന പോലെ അല്ലാതെ ഒരു പഴംപൊരി ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ കുറച്ച് ഷുഗർ എടുക്കുക കേട്ടോ. ഷുഗർ ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുക, കുറച്ച് മതി. എന്നിട്ടൊന്ന് അത് ജസ്റ്റ് ഒന്നിങ്ങനെ പൊടിച്ചെടുക്കുക. ഒരുപാട് നൈസായിട്ട് പൊടിക്കണ്ട കേട്ടോ. ഇനി നമുക്കിതേപോലെ ഈ സിനമണും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പഴത്തിന് സാധാരണ നമുക്ക് നീളത്തിൽ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞങ്ങളിവിടെ ചെറുതായിട്ട് ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. ഒരുപാട് സ്ലൈസ് ചെയ്യുന്നില്ല, ഈ ഒരു രൂപത്തിലാട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്.
ആദ്യം തന്നെ
ഈ ഒരു മൈദയിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഡസ്റ്റ് ചെയ്ത് വെക്കും.
ഡസ്റ്റ് ചെയ്ത് വെക്കുന്നു.
ഈ ഒരു മൈദ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോണേ, ബാറ്റർ ഉണ്ടാക്കാൻ പോണേ അല്ലേ?
ഇതിൽ മൈദ ബാക്കിയുണ്ടെങ്കിൽ
മൈദ ബാക്കിയുണ്ടെങ്കിൽ
നമ്മൾ Boombang inspired version ചെയ്യാണ്.
ആ അതെ, ഈ ഒരു സൈസിൽ പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതിനെ ഇങ്ങനെ ഇതിൽ ജസ്റ്റ് ഇങ്ങനെ ചെയ്തെടുക്കുകയാണ്.
ഇത് മൈദയാണ്. മൈദയിൽ ജസ്റ്റ് ഒന്ന് ഡസ്റ്റ് ചെയ്ത് വെക്കുന്നു.
സാധാരണ പഴംപൊരി ഇങ്ങനെയല്ലല്ലോ നമ്മൾ ഉണ്ടാക്കുക അല്ലേ?
അല്ല, ഇത് നമ്മുടെ ഇവിടെയൊക്കെ ഒരു പഴത്തിനെ ഒരുപാട് നേരിയതാക്കില്ലേ, അതും അതിനേക്കാളും വേറെ കുറേ സ്ഥലങ്ങളിൽ ഇതൊക്കെ ഒരു പഴം നീളത്തിൽ രണ്ടായിട്ടാണ് ഉണ്ടാവുക.
ആ ആ ആ നീളത്തിൽ കട്ട് ചെയ്തിട്ട്.
ഇതിപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് സെൻറ്റർ ഇതാക്കിയെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഇത് ചെയ്തെടുത്ത് വെക്കുന്നു.
ഓക്കെ.
അപ്പം നമുക്ക് ബിയറാണ് വേണ്ടത്. അപ്പം നമ്മൾ
അപ്പം നമ്മൾ ബിയറിന് പകരം യൂസ് ചെയ്യുന്നത് ഇത് എന്താണ്?
ഇത് ബിയർ തന്നെയാണ്, പക്ഷേ non alcoholic malt beverage. Okay, alcohol ഇല്ല.
okay.
നമ്മൾ അജ്ഫാനിൽ നിന്ന് മേടിച്ചാണ്. അപ്പം വേണമെങ്കിൽ ഒന്നുകൂടെ കാണിച്ചോ.
ഇത് ബിയറല്ല കേട്ടോ.
ബിയറല്ല, premium non alcoholic malt beverage.
Okay.
അപ്പം ബിയറാണ് ഇതിന് വേണ്ടത്. അപ്പം നമ്മൾ ഇത് വെച്ചിട്ട് വെറുതെ ട്രൈ ചെയ്യാണ്, എങ്ങനെ ഉണ്ടാവും നോക്കാം.
ആ, കൊമ്പൂച്ചേൻ്റെയൊക്കെ പോലത്തെ സാധനം അല്ലേ അത്?
ബിയർ
അപ്പം ഈ ഒരു സംഭവം നമ്മൾ ഒഴിക്കാൻ പോവാണ്.
നമ്മൾ ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്
ആദ്യം ഇത് ഒഴിച്ചു കൊടുക്കും.
നോൺ ആൽക്കഹോളിക് ബിയർ ഒഴിക്കുന്നു. നമുക്കൊരു നേരിയൊരു ബാറ്റർ മതി എന്നാണ് പറഞ്ഞത്.
ഭയങ്കര തിക്കായിട്ടുള്ള.
ഓ, ഇത് അടിപൊളിയാണ്. ഇത് നല്ല മൊയ്ത്തോ ഫ്ലേവറിലുള്ള ബിയറാണ്, രസമുണ്ട്.
ഇട്. അപ്പൊ ഇതിൽ പഞ്ചസാരയോ? ലാസ്റ്റ് ഇടും. ഓക്കെ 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 ഇട്ടോ.
ഞാൻ ഇട്ടോട്ടെ.
ഷെഫിന് ദേഷ്യം വരുന്നു, ഞാൻ ഇട്ടോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഇത് നമ്മൾ ആ ഡസ്റ്റ് ചെയ്തത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനൊരു വലിയൊരു വൃത്തിയൊന്നും ഇല്ലാത്ത. നമുക്കൊരു ലൈറ്റായിട്ടുള്ളൊരു ബാറ്റർ മതി എന്നാണ്. ഇപ്പം നോക്കി നോക്കാം, അത് ലൈറ്റാവും.
അങ്ങനെയാണ് പിന്നെ Boombang പറഞ്ഞിട്ടുള്ളത്.
മുമ്പാന്ന് പറഞ്ഞ ഒരുപാട് കട്ടിയും പരിപാടിയൊന്നും വേണ്ട.
അപ്പൊ അതുകൊണ്ട് നാസിയും അതേപോലെ ആയിട്ട് ഉണ്ടാക്കുന്നത്. Boombang എന്ത് പറയുന്നു?
അതാണ് നമ്മുടെ ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ഉപ്പ്, ഒരു പിഞ്ചുപ്പ്
അതാണ്. ഒരു പിഞ്ചുപ്പിട്ട് കൊടുക്കണം.
അത്ര മതി.
ആ കുറച്ച് ഉപ്പായിട്ട് മതി.
പഴംപൊരിയല്ലേ,
പഴംപൊരി ഉണ്ടാക്കുന്നത് നമ്മൾ.
കറിയൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഇടും.
ഷെഫ് ഇന്നൊരു ഗീ റൈസ് അല്ല ഷെമി ബിരിയാണി ഉണ്ടാക്കിയതുകൊണ്ട് ഫുൾ ഫോമിലാണ്.
ഓ, ഇനി ഇത് കൊളാവണം, എങ്ങനെയെങ്കിലൊക്കെ ഇത് കൊളാവണം, അതാണ് നിന്റെ ആവശ്യം അല്ലേ?
അതുകൊണ്ട് ഷെഫിനെ അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല നാസി, അങ്ങനെ ഞാൻ ഉദ്ദേശിക്കോ?
എനിക്ക് മനസ്സിലായി, ചെറുതായിട്ടൊക്കെ നീ ഉദ്ദേശിക്കും.
ഇത് കുറെ ഇതിന് ഇത്രയും കട്ടി വേണ്ടാനോ? അങ്ങനല്ലേ ബൂമ്പാങ്ങിന്റെ നിർദ്ദേശം? അതുപോലെ ചെയ്യും. വെള്ളം ഒഴിച്ചാൽ മതി ഇച്ചിരി കൂടെ. ആ വെള്ളം ഒഴിക്കാൻ പറ്റില്ല അല്ലേ? ഇത് പതഞ്ഞു വരുന്നുണ്ടോ? ഇതിലേക്ക് ഐസും കൂടെ ഇട്ട് കൊടുക്കണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ അത് കഴിക്കാൻ പോകുന്നത്.
ഇതിലേക്ക് ഐസും കൂടെ ഇടണം. ഇതിലേക്ക് ഇതിൻ്റെ ആവശ്യമുള്ള കാര്യമൊന്നുമില്ല, ഇത് റജി പറഞ്ഞതും കൊണ്ട് ചെയ്യാണ്.
ഒരു അല്ല കുറച്ചൊരു കളർ ഉണ്ടാവാൻ വേണ്ടി മാത്രം.
ഇതിൽ വലിയ കളറൊന്നും വരില്ല.
എന്നാ മതി മതി മതി. അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ആ ഇട്ടോ. ജസ്റ്റ് ഒന്ന്
അപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ട്
എന്താവും നോക്കാം. എങ്ങനെയുണ്ട്?
കാണാൻ പറ്റില്ല.
അതൊക്കെ നന്നായിട്ടുണ്ട്. ബാക്കി എന്താവും നമുക്ക് നോക്കി നോക്കാം.
അതെ, പരീക്ഷണമാണ്.
പരീക്ഷണം തുടങ്ങിയാൽ ഞാനാണ് കാണിച്ചത്.
പതുക്കെ കേട്ടോ, തെറിക്കാൻ പാടില്ല എണ്ണ. അപ്പൊ ഇവിടെ ഞാൻ ചായ ഒക്കെ വെച്ചിട്ടുണ്ടോ? കുറച്ചല്ലേ ചായ.
എനിക്കും നിനക്കും പാപ്പൂനും അല്ലാതെ ആമിക്ക് ചായ ഉണ്ടല്ലോ.
ഓ ചായ കുടിക്കാത്തവരുണ്ട്.
അപ്പൊ പാപ്പുനല്ല ഇഷ്ടം.
പാപ്പൂനാണ് ഉണ്ടാക്കുന്നത്. ആമി ദീദിക്ക് വേണ്ടല്ലോ ചായ. ആമി ദീദി ചായ കുടിക്കൂലല്ലോ.
ആമിക്ക് മടിയാ.
പിന്നെ നമുക്കും ഇച്ചിരി ചായ കുറവാണെങ്കിൽ അത് മതി, അത്ര കുടിച്ചാൽ മതി.
കുറച്ച് ചായ മതി ഇന്നല്ലേ.
ആ
ചായ ശരിക്കും ഇപ്പം ആവശ്യമില്ല. കയ്യിൽ വെള്ളമുണ്ട് കേട്ടോ, അതിൽ അവരുത് ഓയിലാവരുത്. അപ്പൊ നല്ല മുരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ കാണാന്.
ആ ക്രിസ്മസ് ഉണ്ടാവോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം അല്ലേ?
ഇത് പൊരിച്ചിട്ട് പൊരിഞ്ഞ് വരുമ്പോഴോ നോക്കിയോ. ഇതേപോലെ നമ്മൾ ബൂമ്പാങ്ങിന്റെ വേറെന്തൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, വേറൊരു
ബൂമാങ്ങിന്റെ എല്ലാം ഹിറ്റാണ്.
ആ അതെ, ആ ബീഫ് ഉണ്ടാക്കി.
നമ്മൾ ബീഫ് ഉണ്ടാക്കിയിട്ടുണ്ട്, ബീഫ് ബിരിയാണി ചെയ്തിട്ടുണ്ട്, കുറേ സാധനങ്ങളൊക്കെ.
ആ പിന്നെ ട്രൈ ചെയ്തിട്ടുണ്ട്,
ആ നമുക്ക് ഈ പോർക്ക് ഒഴികെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
പിന്നെ ഇവിടെ കിട്ടാത്തതോ അല്ലെങ്കിൽ നമുക്കറിയാത്തതോ ആയിട്ടുള്ള കുറേ സോസി സോസി ആയിട്ടുള്ള പരിപാടി അതൊന്നും പിന്നെ നമുക്കറിയില്ല, അതിനെക്കൊണ്ട് അതൊന്നും ട്രൈ ചെയ്തിട്ടില്ല.
ആ ആ അങ്ങനത്തെ സംഭവം ഒന്നും ഉണ്ടാക്കില്ല, പക്ഷെ കാണാൻ നല്ല രസമാണ് വീഡിയോ ഒക്കെ.
ആ കൂട്ടിയാൽ കൂടാത്തൊന്നും നമ്മൾ ചെയ്യില്ല.
അപ്പം ചെയ്ത് നോക്കില്ല.
ഇതും എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് നോക്കണം എന്നുള്ളതേ ഉള്ളൂ.
അല്ല, രസമുണ്ടാവും, വേറെ
ഓക്കെ, എടുക്കല്ലേ?
അടുത്ത ബാച്ച്. അപ്പം ഇതിങ്ങനെ മുറിഞ്ഞ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതിന് നേരെ നമ്മളെ ഇതിലേക്ക് ഇട്ടോ.
ആ, അതന്നെ.
ഇട്ടോ.
ഇമ്മീഡിയറ്റ്ലി നമ്മൾ നമ്മുടെ കാസ്റ്റർ ഷുഗറൊക്കെയാണ്. നമ്മുടേത് കാസ്റ്റർ ഷുഗർ ഒന്നല്ല, നമുക്ക് ജസ്റ്റ് സിനമൺ പൗഡറും ഷുഗറിൻ്റെയും കൂടെ ഉള്ളൊരു മിക്സ്.
പക്ഷെ അതിൻ്റെ സ്മെല്ല് അടിപൊളിയല്ലേ?
ആ, അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സിനമണും
ഓ, അതിൻ്റെ കൂടെ നമ്മളൊരു കട്ടൻ ചായ ഉണ്ടാക്കുകയാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? നല്ല രസമുണ്ട് കേട്ടോ. അത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. നല്ല ക്രിസ്പിയാണ്, ഭയങ്കര സോഫ്റ്റുമാണ് അല്ലേ?
ഇത് നമ്മൾ കഴിച്ച പഴംപൊരി ഒന്നല്ല
ഇത് വേറെ സാധനം അല്ലേ?
അല്ലേ?
അടിപൊളി.
ഒരു കഫേന്നൊക്കെ കിട്ടുന്ന ഒരു സാധനം പോലെ അല്ലേ?
ഇതില്ലേ
ഈ സാധനത്തിന്റെ കൂടെ ഒരു പിന്നെ ഐസ്ക്രീം കൂടെ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് വേറെന്തോ ആയി.
ശരിക്കും ഞാൻ പറയാട്ടോ, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെന്ന് വെച്ചാൽ പഴംപൊരിയുടെ ടേസ്റ്റ് ഒന്നും അല്ല അത്,
ആമിനെ വിളിക്കാം, ആമിക്ക് കൊടുത്തു നോക്കാം. ആമി വന്നിട്ടുണ്ട്. ആമി ഇനി ഇത് ട്രൈ ചെയ്യാൻ എങ്ങനെ ഉണ്ട് എന്നുള്ള അഭിപ്രായം പറയണം കേട്ടോ. നീ ഇതുവരെ കഴിച്ച പഴംപൊരിയായിട്ട് ഇതെന്താണ് നിനക്ക് ഫീൽ ചെയ്യുന്നതെന്ന്?
ഇത് പഴംപൊരിയല്ല. ഉം ഉം.
പഴംപൊരിയല്ല, പിന്നെന്താ ഇത്?
ഉം ഉം. നല്ല രസമുള്ളൊരു സ്വീറ്റ് ആയിട്ടുള്ളൊരു പഴം കൊണ്ട് ഉണ്ടാക്കിയ ഒരു സാധനം.
ഡെസേർട്ട് പോലത്തെ ഒരു സാധനം.
ഉം.
അല്ലാതെ ഒരു പഴംപൊരി എന്ന് പറഞ്ഞിട്ട് ഇതിന് പറയാൻ പറ്റില്ല. ഓ, അങ്ങനെയാണ്. നീ കഫേയിലൊക്കെ പോയിട്ട് കഴിക്കുന്ന എന്തോ ഒരു സാധനം പോലെ തോന്നി. ഓക്കെ, അപ്പൊ നിനക്ക് ഇഷ്ടപ്പെട്ടു?
പരിശീലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ, അതുപോലെ ഉണ്ട്.
അല്ലേ? നല്ല അടിപൊളി സ്മെല്ലുണ്ട് ഈ ഒരു പട്ട.
നമ്മൾ ശരിക്കും ഇല്ലേ പട്ട ഗ്രാമ്പു ബിരിയാണിക്ക് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാ വിചാരിക്കുക. പക്ഷേ അല്ലേ ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കിക്കോ, സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ്. ആമി ഇവിടെ അടുത്തത് എടുക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അപ്പം ചായൻ്റെ കൂടെ എടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആമീനെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു.
ഇനി നമ്മൾ ചായൻ്റെ കൂടെ എടുക്കുള്ളൂ.
അപ്പം ഇനി നമ്മൾ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ ചായ കുടിക്കുകയാണ് എല്ലാവരും.
എടുത്ത് നോക്കി നോക്കാം. ബാ.
ചെറിയൊരു ക്രിസ്പിനെസ് ഒക്കെ ഉണ്ട്, പക്ഷെ ടേസ്റ്റ് അപാരാണ്. ക്രിസ്പിനെസ്സിനേക്കാളും അടിപൊളി. ആമി കഴിച്ചോ? അപ്പോൾ ഇത് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like and share, subscribe.